B four ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L season five ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കേരള blasters ഒൻപത് പോയിന്റ് ടേബിളിൽ ഒമ്പതാം സ്ഥാനത്താണ് സീസൺ അവസാനിപ്പിച്ചത്. നമുക്കറിയാം, കേരള blasters ഇത് I S L സീസണിൽ വെച്ച് ഏറ്റവും നിരാശാജനകമായ പ്രകടനമാണ് I S L season ഫൈവിൽ കേരള blasters കാഴ്ചവെച്ചത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിൻ്റെ ടോട്ടൽ അനാലിസിസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാനായിട്ട് മുന്നായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കറിയാം, ഒത്തിരി പ്രതീക്ഷയോട് കൂടിയാണ് കേരള blasters ഈ സീസൺ തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും അറിയാം, pre season tournament, La Liga world പോലുള്ള വമ്പൻ ടൂർണമെൻറ്റുകൾ കേരള blasters ഇത്തവണ കളി കളിച്ചിട്ടാണ് pre season tournament sorry I S എല്ലിലേക്ക് വന്നത്. അപ്പോൾ I S എല്ലിൽ നിന്ന് കേരള blasters ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നത്. തായ്ലൻഡിലും കേരള blasters പ്രീ സീസൺ ടൂർണമെൻറ്റുകൾ കളിച്ചു. പിന്നെ ജിറോണ, മെൽബൺ സിറ്റി എന്നിവ ലോകോത്തര മികച്ച ടീമുകൾക്കെതിരെ Kerala Blasters pre season tournament കളിച്ചതിന് ശേഷമാണ് I S L season ഫൈവിലേക്ക് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഓരോ മാസത്തെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചുകളുടെ റിസൾട്ട് വെച്ചിട്ടാണ് ഞാൻ season analysis നടത്തുന്നത്. അപ്പോൾ ആദ്യം സെപ്റ്റംബർ മാസത്തെ പ്രകടനം നമുക്ക് നോക്കാം. സെപ്റ്റംബർ മാസത്തെ പ്രകടനം പറയുകയാണെങ്കിൽ കേരള blasters ആകെ കൂടി ഒരു മത്സരമാണ് കളിച്ചത്. അത് I S L season ഫൈവിൻ്റെ ഉദ്ഘാടന മത്സരം Kerala Blasters versus A T K രണ്ട് പൂജ്യത്തിൻ്റെ വിജയമാണ് കേരള blasters ആ മത്സരത്തിൽ നേടിയത്. അപ്പോൾ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ പ്രതീക്ഷ വാനോളം ഉയർത്തിയ ഒരു മത്സരമായിരുന്നു. ഈ സീസൺ നമുക്കുള്ളത് തന്നെ എന്ന് ഉറപ്പിച്ച പലരും ഉണ്ടായിരുന്നു ആ മത്സരത്തിന് ശേഷം. അതിനുശേഷം നമ്മൾ ഒക്ടോബർ മാസത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നമുക്ക് കാണാം നിറയെ സമനിലകളാണ്. Kerala Blasters versus Mumbai City F C ആദ്യ ഹോം മത്സരം ഡ്രോയായി. പിന്നീട് Kerala Blasters versus Delhi Dynamos ഡ്രോയായി. ജംഷഡ്പൂർ F C ആയിട്ടുള്ള മത്സരവും ഡ്രോയായി. ഇതിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ വളരെ മനോഹരമായ കളിയാണ് കേരള blasters കാഴ്ചവെച്ചത്. അവസാന നിമിഷത്തിലാണ് മുംബൈ സിറ്റി എഫ് സി കേരളത്തിൻ്റെ ഡിഫൻഡേഴ്സിൻ്റെ ഒരു നോട്ടപ്പിശക് കാരണമാണ് അവസാന നിമിഷം Mumbai City F C goal നേടിയത്. രണ്ടാമത്തെ മത്സരം പറയുകയാണെങ്കിൽ Kerala Blasters versus Delhi Dynamos, അതും വൺ വൺ ഡ്രോയിലാണ് അവസാനിച്ചത്. അതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ദയനീയമായ പ്രകടനമായിരുന്നു. ആ പ്രകട അത് ആ പ്രകടനത്തിൽ നിന്ന് മനസ്സിലായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസൺ അത്ര എളുപ്പമാവില്ല ബ്ലാസ്റ്റേഴ്സിനെന്ന് നമുക്ക് മനസ്സിലായി. പിന്നീട് ജാംഷഡ്പൂരിനെതിരെ രണ്ട് രണ്ട് ഡ്രോ. അത് നമുക്കറിയാം, രണ്ട് ഗോളിന് പിന്നിൽ നിന്ന ശേഷമാണ് രണ്ടെണ്ണം തിരിച്ചടിച്ച് കേരള blasters ജയിച്ചത്. അപ്പോൾ ഇതാണ് ഒക്ടോബർ മാസത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം. ഇനി നമ്മൾ നവംബർ മാസത്തെ പ്രകടനം എടുക്കുകയാണെങ്കിൽ കുറേ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഐ എസ് എൽ സീസൺ ഫൈവിൻ്റെ വിധി എഴുതിയ പ്രകടനമാണ് നവംബർ മത്സരത്തിൽ നവംബർ മാസത്തിൽ നമുക്ക് കാണാം. ആദ്യ മത്സരം പൂനെ സിറ്റി എഫ് സിക്കെതിരെ വൺ വൺ ഡ്രോ. നമുക്കറിയാം കുറേ റഫറിങ് വിവാദങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മത്സരമായിരുന്നു അത്. കേരള ബ്ലാസ്റ്റേഴ്സ് നിർബന്ധമായും ജയിക്കേണ്ട ഒരു മത്സരമായിരുന്നു വൺ വൺ ഡ്രോയിൽ അവസാനിച്ചത്. പിന്നീട് രണ്ടാമത്തെ മത്സരം ബാംഗ്ലൂർ എഫ് സിക്കെതിരെ നമ്മൾ കൊച്ചിയിൽ തോറ്റു. അതും അനാവശ്യമായ ഒരു സെൽഫ് ഗോളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആ മത്സരവും കൈവിട്ട് കളഞ്ഞത്. രണ്ടാമത്തെ മത്സരം രണ്ടേ ഒന്ന് സോറി മൂന്നാമത്തെ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ രണ്ടേ ഒന്നിൻ്റെ തോൽവിയാണ്. നമുക്കറിയാം തൊണ്ണൂറ് മിനിറ്റ് വരെ കേരള ബ്ലാസ്റ്റേഴ്സ് വൺ ഒരു ഗോളിൻ്റെ ലീഡിൽ നിന്നിരുന്ന മത്സരമായിരുന്നു. അവസാന നിമിഷത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടേ ഒന്നിൻ്റെ തോൽവിയിൽ കൊണ്ട് കളഞ്ഞത്. ഇനി എഫ് സി ഗോവയ്ക്കെതിരെ മൂന്നേ ഒന്നിൻ്റെ തോൽവി, അതും നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കൊച്ചിയിൽ മൂന്നേ ഒന്നിൻ്റെ തോൽവി ഗോവ മൂന്നേ ഒന്നിൻ്റെ ജയം ഗോവ നേടി. പിന്നീട് ചെന്നൈയിൻ എഫ് സിക്കെതിരെ നിൽ നിൽ ഡ്രോ, അതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ദയനീയമായ പ്രകടനം തന്നെയായിരുന്നു. ഇനി നമ്മൾ ഡിസംബർ മാസത്തിലെ പ്രകടനം നോക്കാം. ഡിസംബർ മാസത്തെ പ്രകടനത്തിൽ നിന്ന് നമുക്ക് കാണാം കേരള ബ്ലാസ്റ്റേഴ്സ് അമ്പേ ദുരന്തമായിരിക്കുകയാണ്. Kerala Blasters versus Jamshedpur F C one one ഡ്രോയിൽ അവസാനിച്ചു. പിന്നെ Kerala Blasters versus Pune City F C, അതും കേരള ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞു. കൊച്ചിയിലെ മത്സരമാണ് Kerala Blasters Pune City F സിയോട് തോറ്റു. പിന്നെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ സീസണിലെ ഏറ്റവും വലിയ തോൽവി ആറ് ഒന്നിൻ്റെ തോൽവിയാണ് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ ഡിസംബർ മാസത്തിലെ ആ ദയനീയമായ പ്രകടനത്തിന് ശേഷം I S L season five winter ബ്രേക്കിലേക്ക് പോവുകയും അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് ഡേവിഡ് ജെയിംസിനെ പുറത്താക്കുകയും പുതിയ കോച്ചായി നിലോ വിഗാണ്ടയെ സ്ഥാ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ജനുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് രണ്ട് മത്സരമാണ് ആകെ കൂടി ഉണ്ടായത്. അതിലൊന്ന് Kerala Blasters versus A T K, അതും വൺ വൺ ഡ്രോയിലാണ് അവസാനിച്ചത്. പിന്നെ ഡൽഹി ഡൈനാമോസുമായിട്ടുള്ള മത്സരം, അതും രണ്ട് പൂജ്യത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കുകയുണ്ടായി. അത് അനാവശ്യമായി തോറ്റതാണെന്ന് ആരാധകർ ആരാധകരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കണ്ടു. പിന്നീടാണ് ആരാധകർ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമിട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഈ സീസണിലെ പ്രകടനം. അതിന് അതിന് അതിനിടയ്ക്ക് സി കെ വിനീതും ഹോളിച്ചരൻ നർസറിയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം വിടുകയുണ്ടായി. അവർ രണ്ടുപേരും ചെന്നൈയിൻ എഫ് സിയിലേക്കാണ് പോയത്. ഇനി നമ്മൾ ഫെബ്രുവരിയിൽ പ്രകടനം നോക്കാം. അപ്പോൾ കോച്ച് നിലോ വിഗാണ്ടയായിട്ട് പ്ലേയേഴ്സ് ഏകദേശം അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സായിട്ട് സെറ്റായി പോകുന്നത് നമ്മളെല്ലാവരും കണ്ടു. ബാംഗ്ലൂർ എഫ് സിക്കെതിരെ രണ്ട് രണ്ടിൻ്റെ സമനില പിടിച്ചു. അതിൽ രണ്ട് രണ്ട് ഗോളിന് ആദ്യം ലീഡ് നിന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. എന്നിട്ട് സെ രണ്ടാം പകുതിയിലെ മോശം പ്രകടനം കാരണമാണ് പിന്നെ ആ മത്സരം സമനിലയായത്. പിന്നെ നമ്മൾ ചെന്നൈയിൻ എഫ് സിക്കെതിരെ ജയിച്ചു. അത് ഈ മത്സരത്തിൽ ബാംഗ്ലൂരുമായിട്ടുള്ള മത്സരത്തിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തിൽ ആ ഒരു മത്സരം നമ്മൾ പിടിച്ചടക്കുന്നത് നമ്മൾ കണ്ടു. കൊച്ചിയിൽ എത്രയോ ദിവസം എത്രയോ ഒരു കൊല്ലത്തിന് ശേഷമുള്ള ആദ്യ വിജയമായിരുന്നു ആ മത്സരം. പിന്നീട് എഫ് സി ഗോവയ്ക്കെതിരെ അവരുടെ ഹോമിൽ പോയി വീണ്ടും തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനി മാർച്ചിൽ ആകെ കൂടി ഒരു മത്സരമാണ് ഉണ്ടായിരുന്നത്, Kerala Blasters versus North East United. അത് പൂജ്യം പൂജ്യം ഡ്രോയിലാണ് അവസാനിച്ചത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കൊച്ചിയിൽ ഇതുവരെ ഒറ്റ മത്സരം ജയിച്ചിട്ടില്ല എന്ന റെക്കോർഡ് ഇപ്പോഴും ബ്രേക്ക് ആയിട്ടില്ല. എല്ലാവരും വിചാരിച്ചു അത് ബ്രേക്ക് ആവും ഈ സീസണിൽ. അതേപോലത്തെ പ്രകടനമാണ് North East United I S L season ഫൈവിൽ നടത്തിയത്. പക്ഷേ നമുക്ക് ഈ മത്സരത്തിൽ നിന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസൺ വരച്ചെടുക്കാൻ സാധിക്കും. കാരണം ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റ് ചെയ്ത ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കറിയാം, എഫ് സി ഗോവ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റഡ് ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്നിട്ടും ഗോളുകൾ നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. കാരണം നമ്മുടെ സ്ട്രൈക്കേഴ്സിൻ്റെ ക്വാളിറ്റി കുറവ് തന്നെയാണ് അതിന് കാരണം. നമുക്കറിയാം, വിദേശ സ്ട്രൈക്കർമാരായ മത്തേജ് പൊപ്ലാണ്ടിക്കും സ്ലാവിസ സ്റ്റോയിനോവിച്ചും വളരെ നിരാശാജനകമായ പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചത്. കാര്യം അവർ അവർ കുറേ ഗോളുകൾ നേടിയിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ചത്ര പ്രക വിചാരിച്ചതിനൊപ്പം ഒരു പ്രകടനം കാഴ്ചവെക്കാൻ ഇരുവർക്കും സാധിച്ചില്ല. എങ്കിലും നമുക്കറിയാം, സേമിൽ ലണ്ടുങ്കൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ നേടിയ താരം സേമിൽ ലണ്ടുങ്കലാണ്. പക്ഷേ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഓവർ ഡ്രിബ്ലിങ്ങും വളരെ സെൽഫിഷുമാണ്. പിന്നീട് ഓരോ ഓരോ താരത്തിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ സഹൽ അബ്ദുൾ സമദും ധീരജ് സിംഗും ഇവർ രണ്ടുപേരുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വർഷത്തെ ഈ സീസണിലെ കണ്ടെത്തൽ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. സഹൽ അബ്ദുൾ സമദ് നല്ല മികച്ച ബോൾ കൺട്രോളിങ്ങും മികച്ച ഡ്രിബ്ലിങ്ങുമായി സീസൺ തിളങ്ങി നിന്നപ്പോൾ ധീരജ് സിംഗ് വളരെ മികച്ച സേവുമായി തൻ്റെ പ്രായത്തിനൊത്ത ഒപ്പമുള്ള, നമുക്കറിയാം പല ഡൈവുകളും സ്ട്രെച്ചുകളും ധീരജ് സിംഗിൻ്റെ കാണുമ്പോൾ തന്നെ നമുക്ക് സംശയിച്ചു പോകും ഈ ചെറുപ്പക്കാരന് പത്തൊമ്പത് വയസ്സായിട്ടോ ആയിട്ടേ ഉള്ളൂ എന്ന്. അപ്പോൾ അത്ര മികച്ച രണ്ട് പ്ലേയേഴ്സിനെ ഈ സീസണിൽ നമ്മൾ കണ്ടെത്തി. പിന്നെ നമുക്കറിയാം സന്ദേശ് ജിങ്കൻ നമ്മുടെ സ്വന്തം ക്യാപ്റ്റൻ, എല്ലായ്പ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം എന്നൊക്കെ സന്ദേശ് ജിങ്കനുണ്ടോ അന്നൊക്കെ മികച്ച പ്രകടനമാണ് സന്ദേശ് ജിങ്കൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ പ്ലേയേഴ്സിനെ എടുത്ത് പറയുകയാണെങ്കിൽ ലാക്കിക് പെസിച്ച് വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് ഡിഫൻസിൽ. കറേജ് പെക്കസിനും കിസിറ്റോയും അവസാന മത്സരങ്ങളിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കണ്ടെത്തൽ തന്നെയാണ് ആ ഒരു മിഡ്ഫീൽഡ് കോംബോ. അവരും വളരെ മികച്ച പ്രകടനമാണ് അവസാന മത്സരത്തിൽ. ഈവൻ ഡേവിഡ് ജെയിംസിൻ്റെ കാലത്ത് അവർക്ക് ചാൻസ് കിട്ടിയിരുന്നില്ലെങ്കിലും നിലോ വിങ്കാണ്ട വന്നപ്പോൾ അവർക്ക് ചാൻസ് കിട്ടുകയും അവരുടെ കഴിവ് അവർ തെളിയിക്കുന്ന കാഴ്ചയും നമ്മൾ അവസാനമായപ്പോൾ കണ്ടു. എനിവേ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും നിരാശാജനകമായ സീസൺ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത സീസൺ കേരള blasters, നമുക്കറിയാം എന്നത്തെയും പോലെ അടുത്ത സീസൺ നമ്മുടെ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ അടുത്ത സീസണിലേക്ക് കേരള blasters നിർബന്ധമായി വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു സജഷൻ വീഡിയോ ഞാൻ അടുത്തതായി ചെയ്യുന്നുണ്ട്. അപ്പോൾ I S L season five Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ season analysis video ഞാനിവിടെ നിന്ന് നിർത്തി വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.